നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട പൊന്നമ്മ ചേച്ചിയാണ്. ചേച്ചി നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കും, പറയേണ്ട കാര്യങ്ങൾ ആരുടെ മുഖത്ത് നോക്കിയാണെങ്കിലും പറയും.
പിന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഇഷ്ടപ്പെടാത്ത കാര്യം എൻ്റെ കണ്ണിൽ കണ്ടാൽ ഞാൻ അതിനെ പ്രതികരിക്കും.
ഇല്ല, മലയാളികളുടെ ജനപ്രിയ നായകൻ. അപ്പോഴും ഒരു സമയത്ത് ഒരുപാട് ആൾക്കാർ ക്രൂശിച്ചു. ദിലീപേട്ടൻ ഒരുപാട് ആൾക്കാർ സഹായിക്കുന്നുണ്ടല്ലേ?
ഉണ്ട്. അമ്മ സംഘടനയ്ക്ക് ഒരു പെൻഷൻ എന്ന ഒരു പരിപാടിയിലേക്ക് അതിനകത്തൊരു വഴി തെളിച്ചു വെച്ചത് ദിലീപാണ്. കാരണം ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞ പടം അത് പ്രൊഡ്യൂസ് ചെയ്യാൻ ആദ്യം ഒന്ന് രണ്ട് ആൾക്കാർ വില്ലിങ് ആയാലും അത് പിന്നെ നടന്നില്ല. ദിലീപാണ് ചങ്കൂറ്റത്തോടെ ഏറ്റിട്ട് ഞാൻ ചെയ്യാമെന്നും പറഞ്ഞ് ഏറ്റ് നിന്ന് ദിലീപാണ് ട്വൻറ്റി ട്വൻറ്റി എന്ന് പറഞ്ഞ പടം അമ്മയ്ക്ക് വേണ്ടി അത് പ്രൊഡ്യൂസ് ചെയ്യുന്നു. നിസ്സാര എമൗണ്ടിൽ കിടന്ന പെൻഷൻ അതൊരു അയ്യായിരം വെച്ച് ആൾക്കാരിലോട്ട് എത്തിക്കാൻ പറ്റി. ആ ഒരു ഫണ്ട് ആദ്യം ഉണ്ടാക്കി അമ്മയ്ക്ക് ഫണ്ട് ഉണ്ടാക്കി തന്ന ഒരാളാണ്. അതിനെ ആരെല്ലാം എന്തെല്ലാം എങ്ങനെന്താ പറഞ്ഞാലും ഞാൻ അതിനെ ഞാൻ അതിനെ ന്യായീകരിക്കും. കാരണം ഞങ്ങളുടെ അമ്മയെ തന്നെ ഞങ്ങൾ അമ്മ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ചെയ്യുന്നു അതൊന്നും പുറത്തേക്ക് പറയ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഇത് ആൾക്കാർക്ക് അറിയത്തുമില്ല. ദിലീപും കുട്ടേട്ടനുമാണ് അതിനകത്ത്, വിജയരാഘവനുമാണ് നായകന്മാരാണ്. അപ്പം ഞാൻ ചോദിച്ചു എനിക്കെന്തായിരിക്കും വേഷം, നമുക്ക് രാജൻവിദേവൻ്റെ ഭാര്യയായിട്ട് അങ്ങ് അഭിനയിച്ച് കളയാം.
ഓ,
ആ ഞാൻ പറഞ്ഞു, ഞാനുടനെ പറഞ്ഞു, ആ ഞാനൊന്ന് കിടുങ്ങി.
ഒന്ന് പേടി സ്വപ്നമായിരുന്നു.
അപ്പം പേടിച്ചു, എനിക്ക് ദൈവമേ
ആ, പക്ഷെ പൊന്നമ്മ ചേച്ചിക്ക് മമ്മൂക്ക, മമ്മൂക്കയ്ക്ക് പൊന്നമ്മ ചേച്ചി ഭയങ്കര ഇഷ്ടമാണ്. ഈ ഒരു ബോണ്ടിങ് എങ്ങനെ ആണ്?
ഇതാരാ ഇങ്ങനെ അടുത്ത് ഇങ്ങനെയൊക്കെ പറഞ്ഞേ. അന്ന് മമ്മൂക്കയുടെ വീട്ടിൽ നിന്നൊക്കെ നല്ല ഫുഡ് കൊണ്ടുവരും. പക്ഷെ മമ്മൂക്കയുടെ എല്ലാം ഡിഫറെൻറ്റ് ഫുഡുകളാണ്. ഒന്നിനകത്തും പുളിയില്ല, എരിവില്ല, ഒന്നുമില്ലാത്ത ഫുഡാണ് മമ്മൂക്കയുടെ ഫുഡ്. നിങ്ങളും
ഇന്ന് ഇന്റർവ്യൂവിന് വന്നപ്പം തന്നെ കേട്ടോ, അമ്മയും മോളും കൂടെ കയറി വരുന്നത് കൂട്ടുകാരെ പോലെ വേണോ?
ഞാൻ എൻ്റെ ഈ പ്രണയത്തെ ദൈവത്തെ ഓർത്ത് മമ്മി പോകുന്നതൊക്കെ ഉള്ളത് പ്രണയം ഒന്നും പറയാൻ പോയൊക്കെ എന്ന് പറയും. അവർ കേട്ട് കേട്ട് മടുത്തത്.